ദശരഥ മഹാരാജാവിനെ ഭരണകാര്യങ്ങളിൽ സഹായിക്കാൻ സുമന്ത്രർ തുടങ്ങിയ 8 കർമ്മസചിവന്മാരും 6 ധർമ്മസചിവന്മാരുമാണ് ഉണ്ടായിരുന്നത്. ധർമ്മസചിവന്മാരിൽ പ്രമുഖർ രണ്ടു പേരായിരുന്നു, വസിഷ്ഠനും വാമദേവനും. അവർ ദശരഥന്റെ ആധ്യാത്മികാചാര്യന്മാർ കൂടിയായിരുന്നു. ധർമ്മസചിവന്മാരെല്ലാവരും താപസന്മാരുമാണ്. സുയജ്ഞൻ, ജാബാലി, കാശ്യപൻ, ഗൗതമൻ തുടങ്ങിയ താപസന്മാർ ദശരഥ മഹാരാജാവിന്റെ കർമ്മസചിവന്മാരായിരുന്നുവത്രേ. ആ മന്ത്രിമാർ എല്ലാവരും തന്നെ രാജതന്ത്രജ്ഞന്മാരും ശാസ്ത്രജ്ഞന്മാരും ആജ്ഞാബലമുള്ളവരും വ്യവഹാരകുശലരും രാജക്ഷേമകാംക്ഷികളും സ്വാർത്ഥരഹിതരുമായിരുന്നു. ആത്മാർത്ഥതയുള്ള അമാത്യന്മാരുടെ കർമ്മകുശലതയും ധർമ്മതൽപരതയും ദശരഥ മഹാരാജാവിന്റെ ഭരണത്തെ കുറ്റമറ്റതാക്കി തീർത്തു. ധർമ്മസചിവന്മാരുടെ നേതൃത്വത്തിൽ അനേകം യജ്ഞങ്ങൾ നടത്തിയ ദശരഥ നൃപതി ഭൂമിയിലെ ഇന്ദ്രൻ തന്നെയായിരുന്നുവെന്നു പറയാം. ഐശ്വര്യപൂർണമായ ജീവിതത്തിനിടയിലും മഹാരാജാവിനെ ഒരു ദുഃഖം സദാ അലട്ടിക്കൊണ്ടാണിരുന്നത്. അപുത്രത. പരിണതമായ പ്രായത്തെയും നിസ്സന്താനതയെയും പറ്റി ഓർക്കുമ്പോൾ മഹീപതിയുടെ മനസ്സ് മ്ലാനമാകും. തന്റെ ശേഷക്രിയയ്ക്കും ഭരണഭാരം കൈയേൽക്കാനും ഒരു പുത്രനെങ്കിലുമില്ലെന്ന ദുസ്സഹമായ അവസ്ഥ.